സ്ത്രീകള് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് പേഴ്സണൽ ഹൈജീൻ അല്ലെങ്കിൽ നിങ്ങൾ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്ത് രാത്രി ഉറങ്ങുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ പ്രൈവറ്റ് ഏരിയയിലെ ഹൈജീനിൽ നിങ്ങൾ കാണിക്കുന്ന മിസ്റ്റേക്കുകൾ ഇതൊക്കെ ഇതിനെയൊക്കെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കൺവേ ചെയ്യുന്നത് ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഈ വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഞാൻ ഡോക്ടർ ആമിന മെഡിക്കൽ ഓഫീസർ പ്രാണൻ കെയർ സെൻ്റർ കൂടുതലായിട്ടും ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ പറഞ്ഞു വരുന്ന കുറച്ച് ആണ് മുഖത്ത് ഒരുപാട് പിമ്പിൾസ് വരുന്നു തലയിൽ ഒത്തിരി താരം വരുന്നു ദേഹത്തൊക്കെ ഇൻഫെക്ഷൻസ് വട്ടച്ചൊറി അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് പാച്ചസ് വരുന്നു ദേഹത്ത് മാർക്കുകൾ വീഴുന്നു അതായത് അണ്ടർ ഗാർമെൻസ് ഉണ്ടാകുന്ന മാർക്കുകൾ വീഴുന്നു അതുപോലെ തന്നെ പ്രൈവറ്റ് ഏരിയയിൽ ചൊറിച്ചിൽ ഉണ്ടാകുന്നു തുടയിടുക്കുകളിലെ ചൊറിച്ചിൽ ഇത്തരം കാര്യങ്ങൾ സാധാരണ കുട്ടികളെ കംപ്ലൈൻറ്റ് ചെയ്യുന്ന കാര്യമാണ് അവർ പുറത്തു പോലും പറയാതെ മടിച്ച് ഇരിക്കുന്ന കാര്യവും കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഹൈജീനിനായിട്ട് നിങ്ങൾ മെയിൻ്റെ ചെയ്യേണ്ട ഒരു ടവൽ സിസ്റ്റത്തിനെ കുറിച്ചാണ് ഫോർ ടവൽ സിസ്റ്റം അപ്പോൾ നാല് ടവല് വെച്ചിട്ടാണ് നമ്മുടെ ഹൈജീൻ നമ്മൾ മെയിൻറ്റൈൻ ചെയ്യാനായിട്ടുള്ളത് ഈ നാല് ടവലിൻ്റെ രണ്ട് സെറ്റ് എപ്പോഴും കയ്യിലുണ്ടാവണം ആൾട്ടർനേറ്റ് ഉണ്ടാവണം അതായത് ഉണക്കി വെയിലത്ത് ഉണക്കി ചൂടുവെള്ളത്തിൽ കഴുകി വെയിലത്ത് ഉണക്കി ഉപയോഗിക്കാനുള്ള നാല് ടവലുകൾ ഇതിൽ ഒന്ന് തലയിലത്തേക്ക് വേണ്ടിയാണ് ഒന്ന് ഫേസിന് വേണ്ടിയാണ് ഒന്ന് ബോഡിക്ക് വേണ്ടിയാണ് വേറെ ഒന്ന് പ്രീവറ്റ് ഏരിയയ്ക്ക് വേണ്ടിയാണ് ഇതിൻ്റെ മെറ്റീരിയൽസും നിങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് തന്നെ എടുക്കണം ഇത് എന്തിനാണ് ഇങ്ങനെ ഡിഫറെൻഷിയേറ്റ് ചെയ്ത് നാല് തരം ടവൽ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാം തലയോട്ടി നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ഹെയർ ചേർന്നിട്ടുള്ള ഒരു ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള അവിടെ കൂടുതലായിട്ടും സെബവുംസ് വരാൻ സാധ്യതയുള്ള ഭാഗമാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒന്ന് രണ്ട് ദിവസം ചേർത്ത് തല തലയൊക്കെ ഇരുന്ന് വരുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയാത്ത സ്മെല്ല് അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ഈ നമ്മൾ തലയിൽ ഉപയോഗിക്കുന്ന ാണ് നമ്മൾ പ്രൈവറ്റ് ഏരിയാസിലും നമ്മുടെ ദേഹത്തുമൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇൻഫെക്ഷൻസ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ പ്രൈവറ്റ് ഏരിയയിൽ ഇത്തരം ടവല് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാനും ഫംഗസ് വളരാനും കാരണമാകും ഇനി നിങ്ങൾ ദേഹത്ത് ഉപയോഗിക്കുന്ന ടവല് ഇത്തരം തലയിൽ ഉപയോഗിക്കുന്നതോ പ്രൈവറ്റ് ഏരിയയിലേക്ക് ടച്ച് ചെയ്ത് ഉപയോഗിക്കുന്ന ടവൽ ആണെങ്കിലും നിങ്ങൾക്ക് ദേഹത്ത് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് വട്ടച്ചൊറി അല്ലെങ്കിൽ ഡ്രൈനെസ് വന്നിട്ട് വൈറ്റ് പാച്ചസ് അങ്ങനെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇനി നമ്മൾ ഈ ബാക്കി പാർട്ടിൽ ഒക്കെ യൂസ് ചെയ്യുന്ന പ്രൈവറ്റ് ഏരിയയിലും ദേഹത്തും ഒക്കെ ഉപയോഗിക്കുന്ന ടവൽ കൊണ്ടാണ് ഫേസ് നമ്മൾ വൈപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ തലയിൽ യൂസ് ചെയ്യുന്ന അതേ ടവൽ കൊണ്ടാണ് ഫേസ് വൈപ്പ് ചെയ്യുന്നതെങ്കിൽ മുഖത്ത് പെട്ടെന്ന് തന്നെ ആഗ്നീസും നമുക്ക് കൂടുതലായിട്ട് ഇൻഫെക്ഷൻസും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇതൊക്കെ കാരണമാണ് ഓരോ ഏരിയയ്ക്കും ഈ ഒരു നാല് ടവൽ മെത്തേഡ് ചെയ്യണമെന്ന് പറഞ്ഞത് നാല് ടവൽ മെത്തേഡ് ഒന്ന് തലയിലേക്ക് ഒന്ന് ഫേസിലേക്ക് ഒന്ന് ബോഡിയിലേക്ക് ഒന്ന് പ്രൈവറ്റ് ഏരിയയിലേക്ക് ഈ ടവൽ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക മെറ്റീരിയലും അതിൻ്റെ സൈസും ഒക്കെ ശ്രദ്ധിക്കുക പ്രൈവറ്റ് ഏരിയയിലേക്ക് ചെറിയ ടവൽ ഹാൻഡ് കർച്ചീഫ് പോലത്തെ ടവൽ എടുത്താലും മതിയാകും ഫേസിലത്തേക്ക് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ടവൽ എടുക്കുക എപ്പോഴും ഫേസിലെ സ്കിന്നൊക്കെ വളരെ മൃദുവായിട്ടുള്ളതാണ് അപ്പോൾ അവിടെ പെട്ടെന്ന് സ്ക്രാച്ച് വീഴാത്ത ടൈപ്പ് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എടുക്കുക ബോഡിയിലേക്ക് വലിയ ടവൽ തന്നെ യൂസ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ത്രോപ്സ് യൂസ് ചെയ്യുക തലയിലത്തേക്കാണെങ്കിൽ തോർത്ത് മുണ്ട് തോർത്തില്ലേ അതാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും ഇതിൽ തന്നെ നിങ്ങൾ രണ്ട് സെറ്റ് വെച്ച് ചൂടുവെള്ളത്തിൽ കഴുകി വെയിലത്ത് ഉണക്കി ഉപയോഗിക്കുക പ്രത്യേകിച്ച് ഞാൻ ഇത് ടീനേജേഴ്സിന് വേണ്ടിയാണ് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് അവർക്ക് ചിലപ്പോൾ ഇത് പറഞ്ഞു കൊടുക്കാനായിട്ട് ചേച്ചിമാരോ അല്ലെങ്കിൽ അമ്മമാർക്ക് ഇത്രയും കൺവേ ചെയ്ത് കൊടുക്കാനോ കഴിയാതെ വരും അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഇത്തരം ഹൈജീൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക ഇങ്ങനെ നിങ്ങൾ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്ത് ടവൽ ഫോർ ഫോർസെറ്റ് ടവൽ മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന പല ഇൻഫെക്ഷൻസും മാറി നല്ല ക്ലീൻ ആയിട്ടുള്ള ബോഡി അത് ഗ്ലോ ആയിട്ടുള്ള ബോഡി നമുക്ക് കിട്ടും അതുപോലെ തന്നെ സ്കിന്നിൽ കണ്ടുവരുന്ന റാഷസ് ആവശ്യമില്ലാത്ത മാർക്കുകൾ ഒക്കെ മാറിക്കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും മാത്രമല്ല ഫേസിൻ്റെ ഗ്ലോ ആയാലും ഫേസിൽ ഫേസിലുണ്ടാകുന്ന പിംപിൾസിനായാലും നിങ്ങൾക്ക് മാറ്റം വന്നു തുടങ്ങും അതുപോലെ തലയോട്ടിയിലുണ്ടാകുന്ന താരനും നിങ്ങൾക്ക് മാറ്റം വന്നു തുടങ്ങും പ്രൈവറ്റ് ഏരിയയിൽ ഇച്ചിങ് അനുഭവപ്പെടുന്ന ആളുകളാണ് ചൊറിച്ചിൽ എപ്പോഴും വിട്ടുമാറാതെ നിൽക്കുന്നുണ്ട് തൊട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ട് ഇത്തരം പ്രശ്നങ്ങളും ഇങ്ങനെ ഫോർ ടവൽ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റും ഇനി പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത് രാത്രി കാലങ്ങൾ രാത്രി ഉറങ്ങാൻ സമയത്ത് അണ്ടർ ഗാമെൻറ്റ്സ് യൂസ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഉറങ്ങുന്ന ആളുകൾ ഒരുപാടാണ് ഇപ്പോഴും ഞാൻ ക്ലിനിക്കിൽ വരുന്നവരോടും ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നവരോടൊക്കെ പറയും അങ്ങനെ ചെയ്യരുത് രാത്രി നല്ല ഒരു ഉറക്കം കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ അണ്ടർ ഗാമെൻറ്റ്സ് ഫ്രീ ആയിട്ട് വേണം കിടക്കാനായിട്ട് ഇതെപ്പോഴും ടീനേജേഴ്സിനോട് പറയുമ്പോഴാണ് അവർക്ക് അതിനൊരു മടി തോന്നുന്നത് അതിന് പ്രത്യേകമായിട്ട് എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല പക്ഷേ എപ്പോഴും നിങ്ങൾ അണ്ടർ ഗാമെന്റ്സ് റിമൂവ് ചെയ്തിട്ട് ഉറങ്ങുക അത് നിങ്ങളുടെ പാൻറ്റീസ് ആയാലും ആയാലും നിങ്ങൾ റിമൂവ് ചെയ്തിട്ട് ഉറങ്ങുക അതിന് കാരണം എപ്പോഴും അണ്ടർ ഗാർമെന്റ്സ് ടൈറ്റായിട്ടാണ് വരുന്നത് ഇത്തരം ടൈറ്റ് ആയിട്ടുള്ള അണ്ടർ ഗാർമെന്റ്സ് ഇട്ട് ഉറങ്ങുകയാണെങ്കിൽ ശരീരത്തിലെ രക്തയോട്ടം പ്രോപ്പറായി നടക്കില്ല ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിലെ ഡീടോക്സിഫിക്കേഷനും വളർച്ചയും ഹീലിങ്ങും ഒക്കെ നടക്കുന്നത് അപ്പോൾ അത്തരം നല്ല നല്ല കാര്യങ്ങള് ശരീരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അണ്ടർ ഗാർമെന്റ്സ് ടൈറ്റ് ആയിട്ടിട്ടിരിക്കുമ്പോൾ ഈ കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകും അടുത്തതായിട്ട് ഇതിൻ്റെ കൂടെ പറയാനുള്ളത് ഹൈജീൻ്റെ കാര്യം പറയുമ്പോൾ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്ത് ഇട്ടുകൊണ്ട് അടിവസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് ഉറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട് ആ അടിവസ്ത്രങ്ങൾ രാത്രി കാലങ്ങളിൽ ഉറങ്ങുമ്പോഴും ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് അടിവസ്ത്രങ്ങൾ ടൈറ്റായിട്ടാണ് സാധാരണ വരുന്നത് നിങ്ങളുടെ ബ്രേസിയർ ആയാലും പാൻറ്റീസ് ആയാലും എപ്പോഴും ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളാണ് ഇത് പകൽ സമയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നു എന്നാൽ രാത്രി ഒരെട്ട് മണിക്കൂർ ഒരു ഒമ്പത് മണിക്കൂർ ഉറക്കത്തിനും ഇതുപയോഗിക്കുന്നവരുണ്ട് അപ്പോൾ അത് നിങ്ങൾക്ക് രക്തയോട്ടത്തിനെ തടയും രാത്രി കാലങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ഹീലിങ്ങും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വളർച്ചയും ശരീരത്തിൻ്റെ ഡീടോക്സിഫിക്കേഷനും ഒക്കെ നടക്കുന്ന സമയമാണ് ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തെ ടൈറ്റ് ചെയ്തുകൊണ്ടുള്ള വസ്ത്രങ്ങളും കൂടി നമ്മുടെ ശരീരത്ത് ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് നടക്കാൻ ഉള്ള സാധ്യതകൾ കുറയും അതുപോലെ തന്നെ രക്തയോട്ടം കുറയും ഈ ഭാഗത്തേക്കൊക്കെയുള്ള രക്തയോട്ടം ഈ സമയത്ത് കുറച്ചുകൂടി നമ്മൾ കിടക്കുകയും കൂടി ചെയ്യുമ്പോൾ കുറച്ചുകൂടി കൺസ്ട്രിക്റ്റായി രക്തയോട്ടങ്ങൾ കുറയും ബ്രസ്റ്റ് ക്യാൻസർ വരെയുള്ള രോഗങ്ങൾ വരാനായിട്ട് ഇത്തരം ശീലങ്ങൾ കാരണമാകുന്നുണ്ട് അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഇത്തരം അണ്ടർ ഗാമെൻറ്റ്സ് റിമൂവ് ചെയ്ത് ഉറങ്ങുക എപ്പോഴും ടീനേജേഴ്സിനോട് ഇത് പറയുമ്പോൾ അവർക്ക് ഒത്തിരി മടി തോന്നാറുണ്ട് അത് റിമൂവ് ചെയ്ത് കിടക്കാനായിട്ട് അപ്പോൾ അമ്മമാരും ചേച്ചിമാരും ഒക്കെ പ്രത്യേകം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇനി നിങ്ങളും അത്തരം ശീലങ്ങൾ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇത്തരം ശീലങ്ങൾ മാറ്റിയെടുക്കുക കൂടുതലായും ടീനേജേഴ്സ് മാർക്ക് വന്നു ബോഡിയിൽ കറുത്ത പാടുകൾ വന്നു എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് പറയുന്നത് ഇറുകിയിട്ടുള്ള അണ്ടർ ഗാർമെൻസ് ഇട്ട് കിടക്കുന്നതും സൈസ് നമ്മുടെ ബോഡിയിൽ സൈസ് അറിയാത്ത അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുന്നതുമാണ് ഇത്തരം മാർക്ക് വരാനായിട്ടുള്ള കാരണം പിന്നെ എപ്പോഴും പറഞ്ഞുകൊടുക്കും അണ്ടർ ഗാർമെൻറ്റ്സ് റിമൂവ് ചെയ്ത് ഉറങ്ങുക സ്വന്തം ശരീരത്തിന് ചേർന്ന് അണ്ടർഗാമെൻസ് ഉപയോഗിക്കുക അതുപോലെ തന്നെ ഒരു ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അലോവെറ ജെല്ലോ ഇപ്പോഴത്തേക്ക് താൽക്കാലികത്തിനായിട്ട് അത്തരം ജെല്ലുകൾ എന്തെങ്കിലും പുരട്ടുക ജെല്ലോ അല്ലെങ്കിൽ ലോഷനോ ബോഡി ലോഷനോ പുരട്ടി കൊടുക്കുക ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവർ തന്നെ പറയും ഇപ്പോൾ നല്ല മാറ്റമുണ്ട് മാർക്ക് കുറഞ്ഞ് വരുന്നുണ്ടെന്ന് കാരണം നമ്മുടെ ആ സ്കിന്ന് അവിടെ ടൈറ്റ് ആവുന്നത് കുറഞ്ഞു വരുന്നു കൂടുതൽ നമ്മൾ എന്തെങ്കിലും ഒരു ലോഷനും കൂടി അപ്ലൈ ചെയ്യും ചെയ്ത് കൊടുക്കുമ്പോൾ അവിടുത്തെ രജൂവനേഷനും കൂടി നടക്കും അങ്ങനെയാണ് ഈ മാർക്ക് മാറി വരുന്നത് അപ്പോൾ ഇത്രയും ഇമ്പാക്റ്റ് ഉള്ള അണ്ടർ അണ്ടർഗവൺമെൻറ്റ് റിമൂവ് ചെയ്ത് ഉറങ്ങുന്ന ഹാബിറ്റ് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലേഡീസിൻ്റെ ഹൈജീൻ മെയിൻറ്റൈൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക ഈ പറഞ്ഞ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വേറൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ